നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ എത്തിയിരിക്കുന്നത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ പല കുടുംബങ്ങളിലും കാണാൻ പറ്റും ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വഴക്കായിരിക്കും.
അതെ.
അപ്പൊ അവരുടെ കുട്ടികളുടെ ഭാവി അപ്പൊ എങ്ങനായിരിക്കും സാർ? അത് അവര് കുഞ്ഞുനാള് മുതലേ അവർ ഈ വഴക്കല്ലേ നിരന്തരം കണ്ടുവരുന്നത്?
വഴക്കുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നറിയോ?
ആ.
കുട്ടികൾക്കുള്ള എല്ലാം ഒരുക്കി നൽകും.
ഉം,
പക്ഷെ എന്ത് പറ്റും? അവർക്കുള്ള അവസരങ്ങളാണ് വരുന്നത്. ഇപ്പം ഈ കുട്ടികൾക്ക് എന്താണ് ഇതിനകത്ത് തോന്നുന്നത്? അവരെല്ലാം ശരിയായിട്ടെല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നു എന്നറിഞ്ഞ ഒരു സ്വാർത്ഥതയാണ് അവരിൽ വരുന്നത്. കാരണം എന്താണ്?
ഉം.
അച്ഛനും അമ്മയും സ്വാർത്ഥമതികളാണ്, അല്ലേ? വഴക്കിടുവര്.
ഇല്ല, ഇല്ല.
സ്വാർത്ഥതയില്ലെങ്കിൽ വഴക്കില്ലല്ലോ. അതുപോലെ തന്നെ ഒരു മത്സരം, ഈ പറയാതെ അവർ തമ്മിൽ മത്സരിക്കുന്നു അല്ലേ?
ഉം.
അച്ഛനും അമ്മയും തമ്മിൽ മത്സരിക്കുന്നിടത്തല്ലേ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഉള്ള കുട്ടി ഇതെല്ലാം അവരിൽ നിന്ന് അനുഭവിക്കുന്നുണ്ട്.
അതെ.
എല്ലാ മറ്റുള്ള കുട്ടികൾ മറ്റുള്ള വീടുകളിലെ പോലെ ഈ കുട്ടിക്കും എല്ലാം കിട്ടുന്നുണ്ട്.
ഉം,
പക്ഷേ എന്ത് പറ്റുന്നു? ഒരു മനോവൈകല്യത്തിലേക്ക് ഈ കുട്ടികൾ പോകാം. ഒന്ന്, കുട്ടി മനസ്സിലാക്കുന്ന ചില കാര്യമുണ്ട്. ഭാവിയിൽ ഞാനും ഇതുപോലെ കല്യാണം കഴിച്ചാൽ വഴക്കിടേണ്ടി വരും, തനിക്കും വഴക്കിടേണ്ടി വരും.
ഉം,
അതുപോലെ തന്നെ എന്താ കാണുന്നത്? ഞാനിനി കല്യാണം കഴിച്ചാലും അവളെ വിശ്വസിക്കാൻ പറ്റുന്ന ആളല്ല, എൻ്റെ അമ്മയെ അച്ഛൻ വിശ്വസിക്കുന്നില്ല, അച്ഛനെ അമ്മ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ കല്യാണം കഴിക്കുന്നവരെ ചൊൽപ്പടി നിർത്തണം, അല്ലാതെ സ്നേഹിക്കണമെന്നല്ല തോന്നുന്നത്.
ഉം, ഉം,
ഇപ്പം ഈ തോന്നലുകളെല്ലാം ഈ അച്ഛനും അമ്മയും ഇൻഡയറക്റ്റായിട്ട് ഇവരിലേക്ക് കുത്തിവെക്കുകയാണ്. ഈ വഴക്കടിക്കുന്ന കുട്ടികൾ അവർക്ക് എല്ലാം അവർ വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ഉം,
ഞാൻ എൻ്റെ കൊച്ചിനെ വളർത്തും എന്നൊക്കെ അല്ലേ എല്ലാവരും ഈ സംഭാഷണത്തിലൊക്കെ പറയുന്നത്. അങ്ങനെ പോയാലും ഞാൻ വളർത്തും, ഇതില്ലേലും ഞാൻ വളർത്തും. പക്ഷേ വെറുതെയാ ആ വളർത്തലൊന്നും.
ഉം,
ഒരു 13-14 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ നമ്മുടെ ചിന്തകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും നിയന്ത്രണങ്ങളിൽ നിന്നെല്ലാം പോകും. ഇത് തീർച്ചയാണ് കേട്ടോ.
ഉം,
ഇനി ദാമ്പത്യ പൊരുത്തക്കേടുകളുടെ ഏറ്റവും പ്രധാന കാര്യം ഇന്ന് തന്നിൽ നിന്നാണെന്ന് ഓരോരുത്തരും അറിയണം. അല്ലാതെ പ്രശ്നങ്ങൾ വേറെ കയറി വരുന്നതല്ല. തൻ്റെ പങ്കാളിയേക്കാൾ കൂടുതൽ തന്നിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം.
ഉം.
എൻ്റെ ചിന്താ വൈകല്യമാണ്, അല്ലെ എൻ്റെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്, ഞാൻ കൊടുക്കുന്ന പരിഗണനയുടെ കുറവാണ് ഇതൊക്കെ വരാൻ സാധ്യത വന്നത് എന്ന് തന്നിൽ തന്നെ മാറ്റം വരുത്തുക. നമ്മളിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മുടെ പങ്കാളി അത് ഉൾക്കൊള്ളാതെ പറ്റില്ല. അല്ലാതെ അദ്ദേഹത്തോട് അല്ലെങ്കിൽ അവരോട്, ആ പെൺകുട്ടിയോട് മുട്ടം വെട്ടാൻ, ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറയുന്നതാണ്, മുട്ടം വെട്ടാൻ പോയാൽ സംഗതി കുഴപ്പത്തിൽ പോവും, ഡൈവോഴ്സിലേക്ക് വരെ പോയെന്നും വരാം.
കുഴപ്പമില്ല. ഓക്കെ.